മാന്ത്രിക നാരകം.
ദൂരെയൊരു ഗ്രാമത്തിൽ വാനിഷ് എന്ന ഒരു കുട്ടി അവന്റെ മുത്തച്ഛനോടൊപ്പം താമസിച്ചിരുന്നു. എന്നും വൈകുന്നേരം മുത്തച്ഛൻ ധാരാളം കഥകൾ അവനോട് പറയുമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം മുറ്റത്തിരുന്ന് തീ കായുമ്പോൾ വാനിഷ് ചോദിച്ചു, "മുത്തച്ഛാ, കരടികളെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു ഉഗ്രൻ കഥ പറയാമോ? " അല്പസമയം ആലോചിച്ചിട്ട് മുത്തച്ഛൻ പറഞ്ഞു, "അതിനെന്താ, എന്റെ മുത്തച്ഛൻ പറഞ്ഞു തന്ന ഒരു പഴങ്കഥ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. കരടികൾ നമ്മൾ മനുഷ്യരെപ്പോലെ തന്നെയാണെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ദൂരെയുള്ള ഒരു അജ്ഞാത ഗ്രാമത്തിൽ ഒരു ജീർണിച്ച കുടിലിൽ ഒരു ദരിദ്ര കർഷകൻ പാർത്തിരുന്നു. അയാൾക്ക് കുതിരയോ പശുക്കളോ ഒന്നും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ശൈത്യകാലം വന്നു. അയാളുടെ വീട്ടിൽ തണുപ്പകറ്റാൻ തീ കൂട്ടാൻ അല്പം പോലും വിറകുണ്ടായിരുന്നില്ല. അതിനാൽ കർഷകൻ ഒരു കോടാലിയുമെടുത്ത് കാട്ടിലേക്ക് പോയി. കുറേ ദൂരം ചെന്നപ്പോൾ അയാൾ ഒരു വലിയ നാരക മരം കണ്ടു. ഈ മരം മതി എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ മരം മുറിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അത്ഭുതം സംഭവിച്ചു. നാരക മനുഷ്യശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. "എന്നെ നശിപ്പിക്കാതെ വിടുകയാണെങ്കിൽ ഞാൻ നിനക്ക് സമ്പത്തും സുന്ദരിയായ ഭാര്യയും എന്നുവേണ്ട ആവശ്യമുള്ളതെല്ലാം തരാം.